Welcome to Food Travel and Nature. ഞാനിന്നിവിടെ ഒരു അഞ്ചില കാപ്പിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇഞ്ചിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുരുമുളകിൻ്റെ ഇല രണ്ടാമതായിട്ട്, മൂന്നാമതായിട്ട് പനിക്കൂർക്ക ഇല, നവരയില, നാലാമത് മഞ്ഞളിൻ്റെ ഇല. ഇത് കറി മഞ്ഞളിൻ്റെ ഇലയാണ്, കസ്തൂരി മഞ്ഞളിൻ്റെയും കുടമഞ്ഞളിൻ്റെയും അല്ല, കറി മഞ്ഞളിൻ്റെ ഇലയാണിത്. പിന്നെ തുളസി ഇല, ഇതാണ് അഞ്ചാമത്തെ ഇല. ഈ അഞ്ച് ഇല ഇട്ടാണ് കാപ്പി തയ്യാറാക്കുന്നത് കർക്കിടകത്തിൽ കുടിക്കാനുള്ളത്. കാപ്പി ഇടാനുള്ള പാത്രത്തിലേക്ക് ഈ അഞ്ചിലയും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇത് കുരുമുളകിൻ്റെ ഇലയാണ് അരിയുന്നത്. ഇനി മഞ്ഞളിൻ്റെ ഇല അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. തുളസി ഇല അതുപോലെ ഇട്ടാൽ മതിയാകും. നവരയിലയും ഇതുപോലെ പിച്ചിട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇനി കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ചുക്ക് ചതച്ചതിടാം. കുരുമുളക് പൊടി അര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ തിളപ്പിച്ചിട്ട് രണ്ട് മിനിറ്റും കൂടി തിളപ്പിച്ചാൽ മതിയാകും. ഇതിലേക്ക് ഇനി കരിപ്പെട്ടി ഇട്ട് കൊടുക്കാം. ഇത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. കാപ്പി തിളച്ച് വെന്ത് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി നമുക്കിത് തിളപ്പിക്കാം. ഇതിൽ കോഫി പൗഡർ ഇടേണ്ട ആവശ്യമില്ല. ഇത് ശരീരത്തിന് ഇത് ശരീരത്തിന് നല്ല ബലം നൽകുന്നതാണ്. കഫവും തൊണ്ടവേദനയും മൂക്കടപ്പെല്ലാം മാറിക്കിട്ടും. കാപ്പി നന്നായി തിളച്ച് വന്നു. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് അരിച്ചെടുത്തിത് കുടിക്കാം. ഇത് കർക്കിടകത്തിൽ കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.